വ്യാജ സ്ക്രീൻഷോട്ട് കാഫിർ പ്രയോഗത്തിന്റെ കാര്യത്തിൽ പോലീസ് ചില റിപ്പോർട്ടുകളൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഇടത് എന്താ റെഡ് എൻകൗണ്ടർ റെഡ് ആർമി എന്നൊക്കെ പറഞ്ഞ സ- ഈ വാട്സപ്പ് കൂട്ടായ്മകളാണെന്നാണല്ലോ പോലീസിന്റെ റിപ്പോർട്ട്. അത്
പോലീസ് റിപ്പോർട്ടിൻ്റെ കാര്യം ഞാൻ പത്രത്തിൽ കണ്ടു. ഞാൻ എൻ്റെ കയ്യിൽ അതിൻ്റെ റിപ്പോർട്ടില്ല. നോക്കാം. സ്ഥലം മാറ്റം സംബന്ധിച്ച ഫയൽ സമർപ്പിക്കാൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ നിർദ്ദേശം നൽകി. ഇതാണ് ഞാൻ ചെയ്ത, എന്താ പറയുക അതിന്,
അപരാധം അപരാധം. ഈ vadakaraയിലെ വ്യാജ സ്ക്രീൻഷോട്ട് കാഫിർ പ്രയോഗത്തിന്റെ കാര്യത്തിൽ പോലീസ് ചില റിപ്പോർട്ടുകളൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഇടത് എന്താ റെഡ് എൻകൗണ്ടർ റെഡ് ആർമി എന്നൊക്കെ പറഞ്ഞ സ- ഈ വാട്സപ്പ് കൂട്ടായ്മകളാണെന്നാണല്ലോ പോലീസിന്റെ റിപ്പോർട്ട്. അത്.
പോലീസ് റിപ്പോർട്ടിൻ്റെ കാര്യം ഞാൻ പത്രത്തിൽ കണ്ടു. ഞാൻ എൻ്റെ കയ്യിൽ അതിൻ്റെ റിപ്പോർട്ടില്ല. നോക്കാം എന്താണെന്നുള്ളത്. അത് സാധാരണഗതിയിൽ പോലീസല്ലേ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
സി എം ഇത്തരത്തിലുള്ള ഈ സൈബർ ഗ്രൂപ്പുകൾക്ക് സി പി എമ്മുമായിട്ട് ബന്ധമുണ്ട് ഇല്ല എന്ന് എന്ത് തരത്തിൽ?
അപ്പോൾ അല്ല, അതെല്ലാം പോലീസ് പരിശോധിച്ച് വരട്ടെ എന്താണെന്നുള്ളത്, എന്നിട്ടല്ലേ നമ്മൾ നോക്കേണ്ടത്.
സി എം കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത, ഈ വനം വകുപ്പിലെ ഏഹ്, സ്ഥലം മാറ്റത്തിൽ സി പി എം ഇടപെട്ടു, ആ ഫയൽ അങ്ങ് തിരിച്ചയച്ചു. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ വാർത്ത?
അതും ഈ പറഞ്ഞ പോലെയൊരു രസകരമായ വാർത്തയാണ്. എന്താ എന്താണ് അങ്ങനെ വരാനിടയായതെന്ന് സാധാരണ നിലക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. നമ്മുടെ ഈ റിപ്പോർട്ടുകളുടെ കൂട്ടത്തിൽ ചിലപ്പോൾ ചില വ്യാജ വാർത്തകൾ വരാറുണ്ടല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കൂ. അപ്പോൾ വസ്തുതയാണല്ലോ ഇപ്പോൾ അറിയേണ്ടത്. അത് ഞാൻ പറയാം എന്താണെന്നുള്ളത്. ഓൾ ഇന്ത്യ സർവീസിൽ നിലവിൽ I A S I F S വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം സിവിൽ സർവീസ് ബോർഡിൻ്റെ ശുപാർശ പരിഗണിച്ചാണ് നടപ്പിലാക്കി വരുന്നത്. ഒരു സിവിൽ സർവീസ് ബോർഡുണ്ട്. ഇതിൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനാണ്. ഓൾ ഇന്ത്യ സർവീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ അംഗങ്ങളുമാണ്. I F എസിൻ്റെ കാര്യത്തിൽ വനംവകുപ്പ് മേധാവിയും ഈ കമ്മിറ്റിയിലുണ്ടാവും. I P എസുകാരുടെ സ്ഥലമാറ്റം സംബന്ധിച്ച് കോടതി മുൻപാകെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ വാർത്തക്കടിസ്ഥാനമായ വനംവകുപ്പിലെ സ്ഥലംമാറ്റ നിർദ്ദേശത്തിൽ സിവിൽ സർവീസ് ബോർഡിൻ്റെ ശുപാർശയ്ക്ക് പുറമെ ഭരണപരമായ കാര്യങ്ങളാലും തെരഞ്ഞെടുപ്പിന് മുൻപ് സ്ഥലം മാറ്റം നടത്തിയവരെ തിരികെ നിയമിക്കുന്നതും കണക്കിലെടുത്ത് ചില ഭേദ ഭേദഗതികൾ ആ വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചു.
അപ്പോൾ സിവിൽ സർവീസ് ബോർഡിൻ്റെ ശുപാർശയിൽ ഭേദഗതി വരുത്തുന്ന കാര്യമാണത്. അപ്പോൾ അത് ചീഫ് സെക്രട്ടറി കൂടി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ചീഫ് സെക്രട്ടറി കൂടി കണ്ട് സ്ഥലം മാറ്റം സംബന്ധിച്ച ഫയൽ സമർപ്പിക്കാൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ നിർദ്ദേശം നൽകി. ഇതാണ് ഞാൻ ചെയ്ത, എന്താ പറയുക അതിന്,
അപരാധം.
അപ്പോൾ ഭേദഗതി നിർദ്ദേശങ്ങൾ സിവിൽ സർവീസ് ബോർഡിൻ്റെ പരിഗണന കൂടി കഴിഞ്ഞ് തീരുമാനിക്കുന്നതാകും ഉചിതമെന്ന് ചീഫ് സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. ഇത് അംഗീകരിക്കാനുണ്ടായിട്ടുള്ളത് ഒരു ഔദ്യോഗികമായ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ളൊരു കാര്യം മാത്രമാണത്. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് വാർത്തയിലുണ്ടായതെന്ന്. അതൊക്കെ ഭാവനാ സൃഷ്ടി മാത്രമായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് സി പി എമ്മിനൊരു പങ്കുമില്ല, ഈ പറയുന്ന തരത്തിലുള്ള ഒരു വഴിവിട്ട കാര്യങ്ങളും അതിനകത്തുണ്ടായിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം.
ഈ വടകരയിലെ.
അപ്പോൾ ഇതിലൊക്കെ എന്താണെന്നറിയോ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ റിപ്പോർട്ട് ചെയ്ത ഒരാളുടെ പെശക് മാത്രമല്ലല്ലോ, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ബന്ധപ്പെട്ട അധികൃത കേന്ദ്രങ്ങളിലൊന്ന് ചോദിച്ചാൽ മതിയല്ലോ എന്താണ് സ്ഥിതി എന്ന് മനസ്സിലാക്കി ചെയ്താൽ ഈ അബദ്ധം പറ്റില്ലല്ലോ. ഇപ്പം ഈ റിപ്പോർട്ട് ചെയ്ത ആൾക്ക് എന്തൊരു ക്ഷീണമായിരിക്കും ഇത് ഞാൻ പറയുമ്പോൾ ഉണ്ടാകുക. ഒരു അയാളുടെ ഒരു കരിയറിനെ തന്നെ ബാധിക്കുന്നൊരു പ്രശ്നമായിട്ടല്ലേ ഇത് വരിക. അപ്പം അതുണ്ടാകാതിരിക്കാൻ ഒരു ചെറിയ സാവകാശം എടുത്താൽ മതിയല്ലോ, ഒന്ന് ചോദിച്ചാൽ മതിയല്ലോ എന്താണ്, അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക്
നമ്മൾ ഈ സെക്രട്ടേറിയറ്റിൽ കഴിഞ്ഞ ദിവസം ആ, ഇവിടെ ചില ജീവനക്കാർ തമ്മിൽ ചില സംഘർഷം ഉണ്ടാവുകയും അതിൽ മാധ്യമപ്രവർത്തകർ വരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. അതിൽ കർശനമായ ഇടപെടൽ സി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഇവിടെ ഉണ്ടാവുമല്ലോ. അതിൻ്റെ തീർച്ചയായും പരാതികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെയുള്ള നടപടികളും വരുമല്ലോ. അത് നടക്കട്ടെ.
സി എം അതിൻ്റെ കൂടെ ഈ വാർത്താ സമ്മേളനത്തിൽ പറയേണ്ട, അതായത് നമ്മളിവിടെ അകത്ത് വരുന്നത് ഒന്നുകിൽ സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് അറിയിപ്പ് കാരണം അറിയിപ്പിന് ശേഷമാകാം, അല്ലെങ്കിൽ പി ആർ ഡിയിലാണ് അറിയിക്കുന്നത് അകത്തേക്ക് പ്രവേശനമുള്ളത്.
അപ്പം
അങ്ങനെ വരുമ്പം പോലും ഗേറ്റിൽ തടഞ്ഞു നിർത്തി നമ്മളെ ഒരു ഒരു ഹറാസ്മെന്റ് നടക്കുന്നത്. വാർത്താ സമയം ഇന്നും അങ്ങനെ ഉണ്ടായി. അതൊന്ന് സി എം ആരുടെ അടുത്താണോ ഇടപെടൽ?
എന്താണെന്ന് ചോദിക്കാം ചോദിക്കാം ശരി, Okay, നമുക്ക് പിന്നെ ബാക്കി പിന്നെ കേൾക്കാം.
C M.